ശാസ്താംകോട്ട തടാകത്തിൽ മീൻ പിടിക്കാൻ പോയ ഫൈബർ വള്ളം മറിഞ്ഞ് അപകടം. വള്ളത്തിലുണ്ടായിരുന്ന മൂന്ന് യുവാക്കൾ അത്ഭുതകരമായി രക്ഷപ്പെട്ടു.
ശാസ്താംകോട്ട തടാകത്തിൽ മീൻ പിടിക്കാൻ പോയ ഫൈബർ വള്ളം ശക്തമായ കരക്കാറ്റിനെ തുടർന്ന് മറിഞ്ഞാണ് അപകടമുണ്ടായത്. വള്ളത്തിൽ ഉണ്ടായിരുന്ന മൂന്ന് യുവാക്കൾ അത്ഭുതകരമായി രക്ഷപ്പെട്ടു. പുന്നക്കാട് സ്വദേശികളായ കണ്ണൻ, അഖിൽ, അനിൽ എന്നിവരാണ് വള്ളത്തിൽ ഉണ്ടായിരുന്നത്. പുന്നക്കാട് മണലുകുഴി ഭാഗത്ത് വെച്ച് ബുധനാഴ്ച വൈകിട്ട് 7-ഓടെയായിരുന്നു സംഭവം. കാറ്റിൽപ്പെട്ട് മറിഞ്ഞ വള്ളം കണ്ടെത്താനായിട്ടില്ല. ചെളിയിൽ പുതഞ്ഞു പോയിരിക്കാമെന്നാണ് നിഗമനം.
കഴിഞ്ഞ ദിവസം രാത്രി അവർ മീൻപിടുത്തത്തിനകത്ത് വള്ളം പോയപ്പോൾ വള്ളം മറിഞ്ഞ് അവർ മൂന്നുപേരും നീന്തി രക്ഷപ്പെട്ട് വള്ളം ആ ചെളിയിൽ പുതഞ്ഞെന്നും പറഞ്ഞാണ് നമുക്കവിടെ കാള് വന്നത്. അങ്ങനെ നമ്മൾ രണ്ട് സ്കൂബ ടീം അംഗങ്ങൾ മുങ്ങുന്ന രണ്ടുപേരെയും കൊണ്ട് അപ്പോൾ അവർ പറഞ്ഞ സ്പോട്ടിൽ ഒരു അഞ്ചോളം സ്പോട്ടിൻ്റെ അതിൻ്റെ ഒരു 10 മീറ്റർ ചുറ്റളവിൽ നോക്കിയെന്ന് പറയുന്നു. പക്ഷെ അവിടെ കണ്ടില്ല. അതുകൊണ്ട് തൽക്കാലം തിരച്ചിൽ നിർത്തി ഞങ്ങളങ്ങ് പോവുക.
ഫയർഫോഴ്സിന്റെ സ്കൂബ ടീം തിരച്ചിൽ നടത്തിയെങ്കിലും ശ്രമം വിഫലമായി. വള്ളത്തിൽ നിന്നും രക്ഷപ്പെട്ട യുവാക്കൾ കാണിച്ചു കൊടുത്ത ഭാഗത്താണ് തിരച്ചിൽ നടത്തിയത്. ശാസ്താംകോട്ട തടാകത്തിൽ വള്ളം മറിഞ്ഞ് 24 ജീവനുകൾ പൊലിഞ്ഞ ദുരന്തത്തിന്റെ 42-ാം വാർഷികത്തിന്റെ തൊട്ടടുത്ത ദിവസമാണ് മത്സ്യബന്ധനത്തിൽ ഏർപ്പെട്ടിരുന്ന യുവാക്കളുടെ വള്ളം മറിഞ്ഞത്. News bureau, Sasthamkotta.